ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. നമ്മൾ വീണ്ടും പറയുകയാണ്, അത് വെറും ഒരു അവധി ദിനം മാത്രമല്ല, എല്ലാറ്റിനുമപ്പുറം തൊഴിലാളികളുടെ വിയർപ്പിനെയും അധ്വാനത്തെയും അഭിനന്ദിക്കാനുള്ള സമയം കൂടിയാണ്. അങ്ങനെ അഭിനന്ദിക്കപ്പെടേണ്ട ഒരാളാണ് ചേർത്തല പോറ്റിക്കവല സ്വദേശിനി ആനി. കാണാം ഞങ്ങളുടെ Alappuzha വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിന്റെ ഒരു വാർത്ത.
68-ാം വയസിലും ജീവിതം വാർദ്ധക്യത്തിന് വിട്ടുകൊടുക്കാതെ കർമ്മനിരതയാണ് ചേർത്തല പോറ്റിക്കവല സ്വദേശിനി ആനി. മലയാളിയുടെ ഗൃഹാതുരോർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന വീട്ടുപകരണങ്ങൾക്ക് പുതുജീവൻ നൽകിയാണ് ആനി പ്രായത്തെ അതിജീവിച്ച തൊഴിലാളിയാകുന്നത്. ആദ്യകാലങ്ങളിൽ ഒട്ടുമിക്ക വീടുകളിലും നിറഞ്ഞു നിന്ന പ്ലാസ്റ്റിക് ഫർണിച്ചറുകൾ ഇന്ന് അന്യം നിന്ന് പോകുമ്പോൾ ഓരോന്നും അതിന്റെ പ്രൗഢിയോടും പ്രതാപത്തോടും കൂടി പുതുക്കി നിർമ്മിക്കുകയാണ് ആനി. ഒരു തൊഴിലാളി എന്നതിനപ്പുറം കാലത്തെ അതിജീവിച്ച ഒരു തൊഴിൽ കൂടിയാണ് ആനി സംരക്ഷിച്ചു പോകുന്നത്. സ്ത്രീകൾ അധികം കടന്നുവരാത്ത മേഖലയിൽ പുതുവഴി വെട്ടിയതിന്റെ സന്തോഷവും ആനിക്കുണ്ട്. തൊഴിൽ കുറവാണെങ്കിലും തനിക്കിഷ്ടപ്പെട്ട മേഖല വിട്ടുപോകാൻ 60 വർഷങ്ങൾക്കിപ്പുറവും ആനി തയ്യാറല്ല. 8-ാം വയസ്സിലാണ് പിതാവിനൊപ്പം ഈ മേഖലയിലെത്തുന്നത്. ഇപ്പോഴും പല വീടുകളിലും സർക്കാർ ഓഫീസുകളിലും ആനി ഇത്തരം ഫർണിച്ചറുകളുടെ കേടുപാടുകൾ പരിഹരിച്ചു നൽകുന്നു. ആരോഗ്യമുള്ളിടത്തോളം കാലം ഈ മേഖലയിൽ ഒരു തൊഴിലാളിയായി തുടരാൻ തന്നെയാണ് ആനിയുടെ തീരുമാനം. Video journalist Sajith Kumar.